എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം, ഗുഡ് മോർണിംഗ്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ പതിനാറ്, ആയിരത്തി ഇരുന്നൂറ് മിഥുനം രണ്ട്. ഇന്ന് ഗ്രിഗോറിയൻ കലണ്ടർ പ്രകാരം ജൂൺ പതിനാറ് വർഷത്തിലെ നൂറ്റി അറുപത്തി അഞ്ചാമത്തെ ദിവസമാണ്. ഇന്നത്തെ ദിവസത്തിന് ഏറെ പ്രത്യേകതകളുണ്ട്. ഇന്ന് ലോക കടലാമ ദിനമാണ്, ലോക റീഫിൽ ദിനം, അന്താരാഷ്ട്ര വെള്ളച്ചാട്ട ദിനം, ആഗ്രഹ പൂർത്തീകരണ ദിനം തുടങ്ങി ലോകത്ത് വിവിധ തരത്തിലുള്ള, അർജന്റീനയിലെ എഞ്ചിനീയേഴ്സ് ദിനമാണിന്ന്, ഇലിഗൻ സിറ്റി ചാർട്ടർ ദിനം ആ, ഫിലിപ്പീൻസിൽ ആചരിക്കുന്ന ദിനമാണിന്ന്. അതോടൊപ്പം സെന്റ് റിച്ചാർഡ് ദിനമായി യുണൈറ്റഡ് കിങ്ഡത്തിലെ സക്സസ് ദിനമായി ആഘോഷിക്കുന്ന ദിവസം കൂടിയാണിന്ന്. ഏറെ സ്നേഹത്തോടു കൂടി ഓരോ പ്രിയപ്പെട്ടവരെയും My F M ninety nine point seven നമ്മളാം പൂക്കാലത്തിന്റെ ഈ ഒരു മോർണിംഗ് ചിറ്റ്ചാറ്റിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഏറെ സന്തോഷമാണ് നിങ്ങൾ ഓരോ പ്രിയപ്പെട്ടവരുടെയും സ്നേഹ നിമിഷങ്ങൾ, ജീവിതത്തിലെ നിമിഷങ്ങളൊക്കെ പങ്കുവയ്ക്കാനാവുന്നതിൽ. ഏറെ സ്നേഹത്തോടു കൂടി സന്തോഷിന്റെ ഇരുപത്തി മൂന്നാമത്തെ വിവാഹ വാർഷിക ആശംസകൾ നേരുകയാണ്. പ്രിയപ്പെട്ട സന്തോഷിനും കുടുംബത്തിനും ആശംസകൾ നേരുന്നു. ഒപ്പം സി ഗണേഷ് ഏഹ്, ചെറുകാട് എന്ന അദ്ദേഹം അസിസ്റ്റന്റ് പ്രൊഫസറാണ്, എഴുത്തുകാരനാണ്, നോവലിസ്റ്റാണ്. സനു കനു സന്യാൽ എന്ന നക്സലൈറ്റിന്റെ ജീവിതത്തെക്കുറിച്ച് അദ്ദേഹം ആവിഷ്കരിച്ചൊരു നോവലുണ്ട്. ഒട്ടനവധി അദ്ദേഹത്തിന്റെ റിസർച്ചുകളുണ്ട്. ഒരുപാട് എഴുത്തുകളുമായി മുന്നേറുന്ന പ്രിയപ്പെട്ട ആ, സി ഗണേശിന് ഹൃദയം നിറഞ്ഞ ജന്മദിനാശംസകൾ നേരുകയാണ്. അതോടൊപ്പം തന്നെ അഷറഫിന്റെ ജന്മദിനമാണ്. പ്രിയപ്പെട്ട അഷറഫ് സലാലയിലെ പ്രിയപ്പെട്ട സുഹൃത്താണ്. ഞങ്ങൾ താമസിക്കുന്ന ഫ്ലാറ്റിന്റെയൊക്കെ നടത്തിപ്പുകാരൻ കൂടിയാണ്. എന്താവശ്യത്തിനും ഓടിയെത്താറുള്ള പ്രിയപ്പെട്ട മലപ്പുറം സ്വദേശിയായിട്ടുള്ള അഷറഫിനും നിറഞ്ഞ സ്നേഹത്തോടു കൂടി ആ, ജന്മദിനാശംസകൾ നേരുകയാണ്. അതോടൊപ്പം ഇന്ന് ശിവാങ്ക്, ശിവാങ്കിനെ കണ്ടല്ലോ. ശിവാങ്ക് നമ്മുടെ ഹരി ഏറ്റുമാനൂരിന്റെ കൊച്ചുമോനാണ്. ആ, ഇന്ന് പ്രീ സ്കൂളിലേക്ക് പോവുകയാണ്. ആ, വഡോദരയിൽ ഗുജറാത്തിലാണ് ശിവാങ്ക് ഉള്ളത്. ആ, ഹരി ഹരിച്ചേട്ടന്റെ വൈഫും അവിടെയാണ്. ഹരി ഏറ്റുമാനെ കുറിച്ച് കഴിഞ്ഞ ദിവസം ഞാൻ പ- ഇവിടെ പരാമർശിച്ചിരുന്നു. അദ്ദേഹത്തിന് നമ്മൾ വിവാഹ വാർഷിക ആശംസകൾ നേർന്നിരുന്നു. അമ്മേ നാരായണ, ദേവി നാരായണ, ഭദ്രേ നാരായണ എന്ന് നമ്മൾ അമ്പലങ്ങളിലൊക്കെ കേൾക്കാറുള്ള ദേവീസ്തുതികളുടെ പൂർണ്ണ രൂപം എഴുതിയിരിക്കുന്നത് ആ പ്രിയപ്പെട്ട ഉം, ഹരിച്ചേട്ടനാണ്. അതോടൊപ്പം അന്താരാഷ്ട്ര വാർത്തകളിൽ നിന്ന് ഇന്ന് ഇസ്രായേൽ ആക്രമണം, ഇറാന്റെ I R G C intelligence മേധാവിയും മൂന്ന് ജനറൽമാരും കൊല്ലപ്പെട്ടതായിട്ടുള്ള വാർത്ത വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇന്നത്തെ ദിവസത്തെ ചില ചരിത്ര സംഭവങ്ങളിലൂടെ നമുക്ക് നോ- നീങ്ങാം. അറുന്നൂറ്റി ഇരുപത്തിരണ്ടിൽ മുഹമ്മദ് നബിയും അബൂബക്കറും മദീനയിലേക്ക് പലായനം ചെയ്തത് ഇതേ ദിവസമായിരുന്നു. ആയിരത്തി അഞ്ഞൂറ്റി ആയിരത്തി അറുന്നൂറ്റി എഴുപത്തിനാലിൽ സ്വതന്ത്ര മ- മഹാരാഷ്ട്രത്തിന്റെ ഛത്രപതിയായി ശിവജി അഭിഷേകം ചെയ്യപ്പെട്ട ദിവസം കൂടിയാണിന്ന്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ വാലന്റീന തെരസ്കോവ ബഹിരാകാശത്തെത്തുന്ന ആദ്യത്തെ വനിതയായതും ഇതേ ദിവസമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ മലപ്പുറം ജില്ല രൂപീകൃതമായത് ഒരു ജൂൺ പതിനാറിനായിരുന്നു. പത്മചേച്ചി ഇവിടെ എത്തി നമസ്കാരം അറിയിക്കുന്നുണ്ട്. Happy wedding day to Santhosh and family എന്ന് പറയുന്നുണ്ട്. ഒരുപാട് സ്നേഹത്തോടെ യു എ ഇയിൽ നിന്ന് നമ്മളോടൊപ്പം ചേരുന്ന പത്മചേച്ചിയെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. ആയിരത്തി രണ്ടായിരത്തി പത്തൊമ്പതിൽ റിസർവ് ബാങ്ക് എക്സിക്യൂട്ടീവ് ഡയറക്ടറായി റാബി മിശ്ര നിയമിതനായ ദിവസം കൂടിയാണെന്ന്. രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിൽ ഇരുപത്തി ഇരുപതിൽ വേൾഡ് കോമ്പി കോമ്പറ്റീവ്നെസ് ഇൻഡെക്സ് പട്ടിക പ്രസിദ്ധീകരിച്ചതും ഇന്ത്യക്ക് നാൽപ്പത്തി മൂന്നാം സ്ഥാനവും സിംഗപ്പൂരിന് ഒന്നാം സ്ഥാനവും ലഭിച്ചതും പ്രഖ്യാപിക്കപ്പെട്ട ദിവസമായിരുന്നു ഇന്ന്. ഇന്ന് ഏറെ ശ്രദ്ധേയമായ ചില വ്യക്തിത്വങ്ങളുടെ ജന്മദിനം കൂടിയാണ്. ഇന്ന് ഗോവിന്ദ് പത്മസൂര്യയുടെ ജന്മദിനമാണ്. ഒരു ടെലിവിഷൻ അവതാരകനായും ചലച്ചിത്ര താരമായും ജി പി എന്ന പേരിൽ അറിയപ്പെടുന്ന ഗോവിന്ദ് പത്മസൂര്യ, അതോടൊപ്പം ഫ്രാൻസിസ് ചാൾ ഫ്രേസർ, തിമിംഗലങ്ങളെയും ഡോൾഫിനുകളെയും കുറിച്ചുള്ള പഠനം നടത്തുന്ന ഒരു പ്രമുഖനാണ് അദ്ദേഹം. അതുപോലെ തന്നെ അശോക് ഗജപതി ഗജപതി രാജു എന്ന തെലുങ്കുദേശം പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ അംഗവും പതിനാറാം ലോക്സഭയിലെ വ്യോമഗതാഗത മന്ത്രിയുമായിരുന്നു അദ്ദേഹം. ഇന്ന് പിറന്നാൾ ആഘോഷിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും ജന്മദിനം ആശംസകളെന്ന്, ഐശ്വര്യവും സമാധാനവും നിറഞ്ഞ പിറന്നാൾ ആശംസകളെന്ന് പത്മചേച്ചി ആശംസിക്കുന്നുണ്ട്. ഹായ് പറഞ്ഞുകൊണ്ട് ഷമ്മി കൊട്ടാരക്കരക്കാരൻ ഇവിടെ എത്തിയിട്ടുണ്ട്. പ്രിയപ്പെട്ട ഷമ്മിയെ സല്യൂട്ടിയെ സ്വാഗതം ചെയ്യുകയാണ്. ഇന്നലെ ലൈവിൽ എല്ലാവരും ആവശ്യപ്പെട്ട ഗാനങ്ങളുമായി സൺഡേ സ്പെഷ്യൽ ലൈവിൽ ഇന്നലെ രാവിലെ പത്ത് മണിക്ക് എത്തിയിരുന്നു. ഏറെ സ്നേഹത്തോടു കൂടി അദ്ദേഹത്തെയും സ്വാഗതം ചെയ്യുകയാണ്. വരും ദിവസങ്ങളിൽ കൂടുതൽ പരിപാടികളൊക്കെ തന്നെ my F എമ്മിന്റെതായി അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. ഇന്ന് ഇ ബാലാനന്ദൻ എന്ന കേരളത്തിന്റെ പ്രമുഖ കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്നു അദ്ദേഹം. അദ്ദേഹം രണ്ടായിരത്തി ഒമ്പതിൽ മരണപ്പെട്ടുപോയി. അദ്ദേഹത്തിന്റെ ജന്മദിനം കൂടിയാണെന്ന്. ഒപ്പം മിഥുൻ ചക്രവർത്തി എന്ന ചലച്ചിത്ര താരം. ഓർമ്മകളിൽ നമ്മൾ ഓർക്കേണ്ടത് ഇന്ന് മലയാള ചലച്ചിത്ര രംഗത്തെ നടനായ സുകുമാരൻ എന്ന നടൻ, നിങ്ങൾക്കറിയാം, പൃഥ്വിരാജിന്റെയും ഇന്ദ്രജിത്തിന്റെ അച്ഛൻ, അദ്ദേഹത്തിന്റെ ഓർമ്മദിനമാണ്. ഒപ്പം ചിത്തരഞ്ജൻ ദാസ് എന്ന ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര പ്രവർത്തകൻ, ഒപ്പം സംവിധായകൻ പി ജി വിശ്വംഭരൻ, ഒരു കാലഘട്ടത്തിൽ മമ്മൂട്ടി ചിത്രങ്ങളുടെ സൂപ്പർ ഹിറ്റുകൾ നേടിയിട്ടുള്ള, മമ്മൂട്ടിയുടെ ജീവിതത്തിലെ വഴിത്തിരിവായിട്ടുള്ള സ്ഫോടനം സംവിധാനം ചെയ്ത പി ജി വിശ്വംഭരന്റെ ജൻ ചരമദിനം കൂടിയാണെന്ന്. ഒപ്പം മുൻഷി പരമുപിള്ള എന്ന ആദ്യകാല ചലച്ചിത്രങ്ങളുടെ തിരക്കഥാകൃത്തും നാടകകൃത്തുമായിട്ടുള്ള മുൻഷി പരമേശ്വരപിള്ള എന്നറിയപ്പെടുന്ന ആർ കെ പരമേശ്വരൻ പിള്ള, ഹാസ്യകാരനും, അദ്ദേഹം പ്രസന്ന എന്ന ആദ്യ മലയാള സിനിമയുടെ കഥാകൃത്ത് അദ്ദേഹമായിരുന്നു. Thank you for the support എന്ന് ഷമ്മി കൊട്ടാരക്കരക്കാരൻ അറിയിക്കുന്നുണ്ട്. അപ്പോൾ പത്മചേച്ചി സ്നേഹം അറിയിക്കുകയാണ്. ഏറെ സ്നേഹത്തോടു കൂടി ഇന്ന് വിവാഹ വാർഷികം ആഘോഷിക്കുന്ന സന്തോഷിനും ഫാമിലിക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ ആശംസകൾ നേരുകയാണ്. ഒപ്പം മറ്റൊരു ജീവിതത്തിലൊരു വലിയ സത്യമുണ്ട്. നമ്മൾ ഏറ്റവും നമുക്ക് വേണ്ടി ആരാണ് പ്രാർത്ഥിക്കുന്നത്, നമുക്ക് വേണ്ടി ആരാണ് പിന്തുണയ്ക്കുന്നത് എന്നൊന്നും നമുക്ക് തിരിച്ചറിയാൻ കഴിയില്ല എന്നുള്ള ജീവിതത്തിന്റെ അനിശ്ചിതത്വം തന്നെയാണ് നമ്മുടെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ സൗന്ദര്യവും. എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരിക്കൽ കൂടി മനോഹരമായൊരു ദിവസം ആശംസിക്കുകയാണ്. ഒപ്പം പ്രിയപ്പെട്ട അഷ്റഫ് സാഹിബിനും പ്രിയപ്പെട്ട ഗണേശിനും ഒപ്പം ഏറെ സ്നേഹത്തോടു കൂടി നമ്മുടെ സൂരജ് കെ ടിക്ക് ജന്മദിനാശംസകൾ അർപ്പിക്കണം. പ്രത്യേകമായി സൂരജ് കെ ടി നമ്മുടെ ആദ്യകാലം മുതൽ my F എമ്മിന്റെ എല്ലാ പരിപാടികളുടെയും പിന്തുണയ്ക്കുന്ന ആളാണ്. അഖിലിന്റെ നമ്മൾ കഴിഞ്ഞ ദിവസം പിറന്നാളിനെ കുറിച്ച് സൂചിപ്പിച്ചപ്പോൾ my F എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഇന്നലെ കനിയുടെയാണ്, മെനഞ്ഞാന്ന് കനിയുടെ ജന്മദിനമായിരുന്നു, മെനഞ്ഞാന്ന് അഖിലിന്റെതായിരുന്നെങ്കിൽ ഇന്ന് നമ്മുടെ ഏറെ നമ്മളോടൊപ്പം ചേർന്ന് നിൽക്കുന്ന പ്രിയപ്പെട്ട സൂരജ് കെ ടിയുടെ ജന്മദിനമാണ്. സൂരജിനും ആ ഹൃദയം നിറഞ്ഞ പിറന്നാളാശംസകൾ നേരുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി ആ- ആത്മ ഏഹ് ഒരു നിറഞ്ഞ ഹൃദയത്തിൽ നിന്നുള്ള ആശംസകൾ നേർന്നുകൊണ്ട് ഇന്നത്തെ മോർണിംഗ് ചിറ്റ് ചാറ്റ് അവസാനിക്കുന്നതിനോടൊപ്പം ഒരു ഒരു നിർദ്ദേശം കൂടി. ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല. ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ലെങ്കിലും ആത്മഹത്യ ചെയ്യുന്നത് ഭീരുത്വമാണെന്നും ഭീരുക്കളാണ് ആത്മഹത്യ ചെയ്യുന്നതുമൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവും. തീർച്ചയായും ഇനിയൊരു അവസരമില്ലെന്നും മുന്നിലുള്ള എല്ലാ വഴികളും എന്നേക്കുമായി അടഞ്ഞു എന്ന് കിടക്കുകയാണെന്നുള്ള തിരിച്ചറിവിന്റെയും നി- നിവർത്തികേടിന്റെയും ഗതികേടിന്റെയും അങ്ങേ അറ്റത്ത് നിന്നുകൊണ്ടാണ് അങ്ങനെ ചിന്തിക്കുന്നത്. പക്ഷേ തീർച്ചയായും അതിനുള്ള ഹെൽപ്പ് ലൈനുകൾ നമ്മുടെ മുമ്പിലുണ്ട്. ബാധ്യതകളിൽ നിന്ന് ഒളിച്ചോടിയവരോ കുടുംബത്തെ ഒറ്റയ്ക്കാക്കി പോയവരോ പേരുദോഷം കേൾക്കാതിരിക്കാൻ വേണ്ടിയൊക്കെയാണ് ആളുകൾ ആത്മഹത്യയിലേക്ക് നീങ്ങുക. തീർച്ചയായും ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല. എന്നും കൂട്ടിയാലും കിഴിച്ചാലും ഭരിച്ചാലും ഗുണിച്ചാലും ഞാനെന്ന പൂജ്യം ശിഷ്ടമായി വരുന്ന ഞാൻ ഏതാനും ദിവസങ്ങൾക്ക് മുന്നേ കടന്നുപോയ നിമിഷങ്ങളും അതിൽ ഞാൻ വിമുക്തനായിട്ടുള്ള അവസ്ഥകളിൽ നിന്നുകൊണ്ടിട്ടാണ് നിങ്ങളോട് ഈ സത്യം വെളിപ്പെടുത്തുന്നത്. തീർച്ചയായും വളരെ ശക്തമായി തന്നെ ജീവിതത്തിലേക്ക് മടങ്ങി വരാൻ ഓരോരുത്തരും പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നേറാൻ ശ്രമിക്കണം. എല്ലാവർക്കും പിറന്നാൾ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ആന്റണി ഇവിടെ എത്തിയിട്ടുണ്ട്. പ്രിയപ്പെട്ട ആന്റണി ഗില്ലിയാൻ അലക്സിനെ, ഗില്ലുവിനെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. My F എമ്മിന്റെ വളരെ സജീവമായിട്ടുള്ള ഒരു ആ, ശ്രോതാവാണ്, പ്രിയപ്പെട്ട സുഹൃത്താണ്, എഴുത്തുകാരനാണ്. ഏറെ സ്നേഹത്തോടെ ആന്റണിയെയും, ആലുവയിലാണ് അദ്ദേഹത്തിന്റെ സ്വദേശം, സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരിക്കൽ കൂടി നിറഞ്ഞ സ്നേഹം അറിയിച്ചുകൊണ്ട് വരും ദിവസങ്ങളിൽ കൂടുതൽ വിപുലമായ വിശേഷങ്ങളും വാർത്തകളുമായി my F എമ്മിന്റെ മോർണിംഗ് ചാറ്റിൽ ഞാനെത്തും. ഏറെ സ്നേഹത്തോടെ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തുന്നു. This is My F M ninety nine point seven, നമ്മളാം പൂക്കാലം, അറിവിന്റെയും വിനോദത്തിന്റെയും പൂക്കാലവുമായി ഒരു കിടിലൻ ആർ ജി എസ് ബ്രോഡ്കാസ്റ്റ്. അത് ഇതൊരു കിടിലൻ നല്ല viral F M, My F M ninety nine point seven, നമ്മളാം പൂക്കാലം, first family F M radio in Facebook. Thank you.